ഹലോ ഗൈസ്, എൻ്റെ പേര് ആദിൽ മനോഹർ. അപ്പം നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോണത് ഇത് ഗ്രാഫ്റ്റിംഗ് ചെയ്യണ രീതികൾ, മെത്തേഡുകളും പിന്നെ ഞാൻ ചെയ്ത ഗ്രാഫ്റ്റിംഗ് പിടിച്ച ചെടികളുമാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാൻ പോണത്. അപ്പം മൂന്ന് തരം ഗ്രാഫ്റ്റിംഗ് ആണ് ഇപ്പം ഞാൻ ചെയ്യാറുള്ളത്. അതിൽ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് വി ഗ്രാഫ്റ്റിംഗ്. എന്ന് വെച്ചാൽ വി ഗ്രാഫ്റ്റിൻ്റെ ഇതെന്ന് പറയുന്നത് ഇങ്ങനെ വി ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് എന്നിട്ട് ഈ ഒരു സയോൺ ഇതിലേക്ക് ഇങ്ങനെ രണ്ട് സൈഡും ബോത്ത് സൈഡും ഇങ്ങനെ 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 കൂർപ്പിച്ച് ഇങ്ങനെ ആക്കും, കത്തി കൊണ്ട് ഇങ്ങനെ ആക്കും. അതായത് അങ്ങനെ ഈ കത്തി കൊണ്ട് ഇങ്ങനെ മുറിക്കും. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടി ജോയിൻ ചെയ്ത് കൊടുക്കും. അതാണ് വി ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇത് സൈഡ് ഗ്രാഫ്റ്റ് എന്നാണ് പറയുക. എന്ന് വെച്ചാൽ രണ്ട് സൈഡും ഇങ്ങനെ കത്തിര മുറിച്ചു വിട്ടുന്ന പോലെ ഇങ്ങനെ ഒരു സൈഡ് മാത്രം ഇങ്ങനെ ചെത്തും. എന്നിട്ട് രണ്ടും കൂടി നോക്കിയിട്ട് ഇങ്ങനെ പോളിത്തീൻ ടാപ്പ് കൊണ്ട് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടാണ് ഇത് ചെയ്യണത്. മൂന്നാമത്തെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ രീതി എന്ന് പറയുന്നത് സ്റ്റോൺ ഗ്രാഫ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. നിങ്ങളങ്ങനെ കേൾക്കാൻ വഴിയില്ല ഈ സ്റ്റോൺ ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഈ സ്റ്റോൺ ഗ്രാഫ്റ്റ് എങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മുളച്ച് വരുന്ന തൈമ തന്നെ ഇങ്ങനെ നമ്മൾ ഈ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് സ്റ്റോൺ ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. ഇത് സിപ്പപ്പ് കവർ ഇടുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ ഹ്യൂമിഡിറ്റി കൃത്യമാക്കാനായിട്ടാണ് സിപ്പപ്പ് കവർ ഇടുന്നത്. പിന്നെ പറയുന്നത് ഇതിപ്പോൾ ചെയ്തേക്കണ 23-ാം തീയതിയാണ്. ഇത് എഴുതി വെക്കുണ്ടായിട്ട് ഇതിപ്പോൾ 10 ദിവസമായിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്. ഇത് പിടി ഇങ്ങനെ ചെയ്യണോണ്ടുള്ള ഗുണം എന്ന് പറയുന്നത് പെട്ടെന്ന് പിടിക്കാൻ കൂടുതൽ ചാൻസ് ആവും. അതാണ് ഇതിൻ്റെ ഗുണം എന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് മുളപ്പിച്ച് നിർത്തിയേക്കണ തൈകളാണ്. ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ മുളപ്പിച്ച് നിർത്താറുണ്ട്. പിന്നെ കിട്ടണ ഇങ്ങനത്തെ മാവിൻ്റെ സീഡ്സൊക്കെ ഇങ്ങനെ മുളപ്പിച്ചിട്ടാണ് നമുക്ക് ഈ ബഡ് ചെയ്യാനായി, സോറി, ഗ്രാഫ്റ്റ് ചെയ്യാനായിട്ട് മാത്രമായിട്ട് ഇങ്ങനെ മുളപ്പിക്കും. എന്നിട്ട് അതിൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്യും. മനസ്സിലാവും? ദേ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യാം. ഇവിടെ വെച്ച് കട്ട് ചെയ്യണതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഇതെങ്ങനെ ഇൻ കേസ് ഇതെങ്ങനെ പിടിച്ചില്ലെങ്കിൽ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്തിട്ട് വീണ്ടും ഇത് ഗ്രാഫ്റ്റ് ചെയ്യാം. ഇതിപ്പോൾ റൂട്ട് സ്റ്റോക്കാണ് കേട്ടോ ഗൈസ്. അപ്പം നമ്മളിത് പണ്ട് ചെയ്തിട്ടുള്ളതാണ് ഈ ഗ്രാഫ്റ്റ് എന്ന് പറയുന്നത്. നമ്മൾ പണ്ട് നമ്മളിങ്ങനെ ചെയ്ത് വെച്ചാണ്. ഇതിപ്പോൾ വി ഗ്രാഫ്റ്റാണ് ചെയ്തേക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും കണ്ടോ. ഇതിപ്പോൾ മൊഗ്രാളാണ്. ഇതേപോലെ തന്നെ ഞാൻ കുറേ എണ്ണം ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അത് ആപ്പിൾ റൊമാനിയാണ് അതെന്ന് പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്. ഹലോ ഗൈസ്, അപ്പോൾ പിന്നെ നമ്മൾ ഇത് ചെയ്തേക്കണമെന്ന് പറയുന്നത് സൈഡ് ഗ്രാഫ്റ്റാണ്. കണ്ടോ, നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇവിടെ ഒരു വര കണ്ടോ, ഇത് സൈഡ് ഗ്രാഫ്റ്റാണ്. പിന്നെ ഇവിടെ ഉള്ളത് മുഴുവൻ ഞാൻ പണ്ട് ചെയ്ത് വെച്ചാണ്. കാണിച്ചു തരാം അതെല്ലാം. ഇതൊക്കെ നമ്മൾ ചെയ്ത് വെച്ചാണ്. ഇതൊക്കെ ഇത് ആപ്പിൾ റൊമാനിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഗ്രാഫ്റ്റ് ചെയ്യണോണ്ട് ഇത് കഴിഞ്ഞ വർഷം നമുക്ക് കായ്ഫലം തന്നതാണ്. അപ്പോൾ ഇത് ഗ്രാഫ്റ്റ് ചെയ്യണോണ്ട് ഗുണം എന്ന് പറയുന്നത് 2 വർഷത്തിൽ തന്നെ നമുക്ക് കായ്ഫലം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഗ്രാഫ്റ്റിംഗ് ഒക്കെ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിൽ പറയണമെന്ന് പറഞ്ഞാൽ ഗപ്പീരെ കയറിങ്ങും മറ്റു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.